Kerala governor Arif Mohammad Khan പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ കാവൽ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിച്ചു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ കാവൽ ഗവർണറായിട്ട് തുടരുകയാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലാണ് കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് മംഗലപുരത്ത് ഒരു സ്കൂളിൻ്റെ വാർഷിക പരിപാടിക്കതാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ആ പരിപാടിയിലാണ് കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് മാധ്യമങ്ങൾ ഓരോരുത്തരായി വാർത്ത കൊടുത്ത് തുടങ്ങിയിട്ടുമുണ്ട്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത വസ്ത്രങ്ങൾ വിലക്കുക എന്നുള്ളത് വലിയ വാർത്തയായിരുന്നു പണ്ട്. ആ സമയത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്കുണ്ട് എന്ന് പറഞ്ഞുള്ള ശക്തമായ പ്രചാരണം നടക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല അതിനെക്കുറിച്ച് ഒരുപാട് പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഒരു മാധ്യമപ്രവർത്തകൻ കറുത്ത വസ്ത്രവുമായിട്ട് പരിപാടിക്ക് പോയതും ആരും തടഞ്ഞു പോലും ചെയ്യാതിരുന്നത്. ആ സമയത്താണ്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഗവർണർക്ക് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്ക് വരുന്നത്. ഇപ്പോൾ ചർച്ചയുമില്ല, ചോദ്യങ്ങളുമില്ല, വാർത്തകളുമില്ല. ന്യൂസ് എയ്റ്റീൻ കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുപ്പിന് വിലക്ക്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ഉണ്ടല്ലോ എന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം എന്ന് പറഞ്ഞു ഒരു വാർത്ത ഒരു സൈഡ് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുപ്പ് വസ്ത്രത്തിന് വിലക്ക്. തിരുവനന്തപുരം മംഗലപുരം കാരമൂട് ബിഷപ്പ് പെരേര സ്കൂളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിലാണ് വിലക്ക് ഏർപ്പെടുത്തി സ്കൂൾ അധികൃതർ സർക്കുലർ പുറത്തിറക്കിയത്. പതിനെട്ടിനാണ് ആ പരിപാടി നടക്കുന്നത്. ആ പരിപാടിക്കന്ന് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി പതിനെട്ടിനാണ്. അതിനകത്താണ് കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞു വരരുതെന്ന് സർക്കുലർ പുറത്തിറക്കിയിട്ടുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാനാണ് സ്കൂളിൻ്റെ വാർഷിക ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. അതിനാൽ രക്ഷിതാക്കൾ പരിപാടി നടക്കുമ്പോൾ കറുത്ത വസ്ത്രം അണിഞ്ഞു വരരുത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ ദിവസം കറുപ്പ് വസ്ത്രം ഒഴിവാക്കണം സർക്കുലറിൽ പറയുന്നു. സർക്കുലർ ഇതിനോടകം തന്നെ വിവാദമായിരിക്കുകയാണെന്നും ന്യൂസ് എയ്റ്റീൻ കേരളം വാർത്തയ്ക്കൊപ്പം ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പ്രതികർ ഗവർണറുടെ പ്രതികരണം ചോദിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം ഉണ്ടല്ലോ എന്നൊരു ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണമാണ് ഈ സംഭവത്തെക്കുറിച്ച് ഗവർണർ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചത്. മാത്രമല്ല, പരാതി ഉണ്ടെങ്കിൽ പരിശോധിക്കാമെന്നുള്ള ഒഴുക്കൻ മട്ടിൽ മറ്റു മറുപടിയും പറഞ്ഞിട്ട് അദ്ദേഹം ഒഴിയുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പരിപാടിയായിരുന്നെങ്കിൽ ഇപ്പോൾ രാത്രി എട്ട് മണിക്ക് ചർച്ച വന്നതിന്. എന്തായാലും മുഖ്യമന്ത്രിയല്ല, ഗവർണർ ആയതുകൊണ്ട് മാധ്യമങ്ങൾക്ക് പ്രത്യേക താല്പര്യമില്ല. പക്ഷേ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ മാറ്റി നിർത്താനുള്ള ശ്രമമാണെന്ന് എടുത്തുതന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, സ്കൂളിൻ്റെ വാർഷിക ആഘോഷ പരിപാടി ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മാത്രമായിരിക്കത്തില്ല, വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ഒപ്പം വരും. ആ സമയത്ത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് അബദ്ധവശാലെങ്ങാനും ഒരു കറുത്ത വസ്ത്രം അണിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വലിയ പ്രശ്നമാക്കി വക്രീകരിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനത്തെ കാര്യം പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനത്ത് ഗവർണർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരുപാട് പേർ രംഗത്ത് വരുമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ ഉദാഹരണം കൂടിയാണ് തിരുവനന്തപുരത്തെ ഈ പരിപാടി എടുത്തു തന്നെ പറയാം.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇപ്പോൾ കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ഒരു സ്കൂളിൻ്റെ വാർഷിക ആഘോഷ പരിപാടിയിൽ അദ്ദേഹം ഈ മാസം പതിനെട്ടാം തീയതി പങ്കെടുക്കാൻ പോകുന്ന ആ പരിപാടിയിലാണ് ഇപ്പോൾ കറുത്ത വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂളിൽ വാർഷികാഘോഷമായിട്ട് രക്ഷിതാക്കളും പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. മുൻകൂട്ടി കണ്ടാണ് സ്കൂൾ അധികൃതർ ഇങ്ങനെ ഒരു സർക്കുലർ പുറത്തിറക്കിയതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ചർച്ച നടക്കുന്നുണ്ട്. എന്തായാലും സ്കൂൾ അധികൃതരാണ് ഇപ്പോൾ സർക്കുലർ പുറത്തിറക്കിയിട്ടുള്ളത്.